ഉയർപാതയിൽ വിള്ളലുണ്ടായ സ്ഥലം ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചു.
क्रैक हम लोगों ने देखे, हल्के क्रैक देखे। जब हल्के क्रैक देखे तो उस समय हमने बिटुमिनस से सील करने की कोशिश की। बिटुमिनस के ऊपर सीमेंट स्प्रे डाल दिया, पानी।
പരാതിക്കാരുടെ സാന്നിധ്യത്തിൽ വിള്ളലുണ്ടായ ഭാഗം തുറന്നു പരിശോധിക്കും. റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് നീക്കി തുടങ്ങി. കൊട്ടിയം ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കൊട്ടിയം പറക്കുളത്തെ ഉയരപ്പാതയിൽ വിള്ളലുണ്ടായ സ്ഥലം കരാർ കമ്പനി അധികൃതർ സന്ദർശിച്ചു നിലവിലെ സ്ഥിതി വിലയിരുത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് കളക്ടറുടെ നിർദ്ദേശപ്രകാരം കരാർ കമ്പനി അധികൃതർ സ്ഥലം സന്ദർശിച്ചത്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് രാത്രിയിൽ ഉയരപ്പാതയെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കണ്ട് സംശയം തോന്നിയ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് റോഡിലുണ്ടായ വിള്ളൽ ഏതോ മിശ്രിതം ഉപയോഗിച്ച് അടച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ പ്രതിഷേധിച്ച് സ്ഥലത്തെത്തിയ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജില്ലാ കളക്ടറെ നേരിൽ കണ്ട് നിവേദനം നൽകുകയായിരുന്നു. അടിയന്തരമായി സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കരാർ കമ്പനിയുടെ ഉന്നതർ സ്ഥലത്തെത്തിയത്. കരാർ കമ്പനി അധികൃതർ എത്തുമ്പോൾ സ്ഥലത്തുണ്ടാകണമെന്ന് അധികൃതർ പരിശോധനക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്ന് പരിശോധനയ്ക്കായി കരാർ കമ്പനി അധികൃതർ സ്ഥലത്തെത്തിയപ്പോൾ പരാതിക്കാരായ കോൺഗ്രസ് യൂത്തുകളും സ്ഥലത്തെത്തിയിരുന്നു. ഇവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. റോഡിൽ വിള്ളലുണ്ടാവുകയും മിശ്രിതം വെച്ച് അടയ്ക്കുകയും ചെയ്ത സ്ഥലം പരാതിക്കാരുടെ സാന്നിധ്യത്തിൽ തുറന്നു പരിശോധിക്കാൻ തീരുമാനമായി. കൂടാതെ ഉയരപ്പാതയുടെ സൈഡിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങാതിരിക്കാൻ അടിയന്തരമായി മണ്ണ് അവിടെ നിന്ന് നീക്കുവാനും തീരുമാനിച്ചു. ഇത് പ്രകാരം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മേൽപ്പാലത്തിന്റെ വശത്ത് കൂട്ടിയിട്ടിരിക്കുന്ന കരമണ്ണ് നീക്കം ചെയ്തു തുടങ്ങി. ചെറു റോഡുകൾ സർവീസ് റോഡിലേക്ക് വന്നിറങ്ങുന്ന ഭാഗത്ത് ടാർ ചെയ്ത് സംരക്ഷിക്കാനും തീരുമാനമായി. സുഗതൻമുക്കിൽ നിന്നും റോഡ് വന്നിറങ്ങുന്ന ഭാഗം മണ്ണൊലിച്ച് തകർന്നു കിടക്കുകയായിരുന്നു. ഇവിടെയും ടാർ ചെയ്ത് വൃത്തിയാക്കും. കരാർ കമ്പനിയായ ശിവാലയുടെ vice president VM Rawat, HR manager Alok, project DPM Davinder Singh, engineer വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ എന്നിവരാണ് സ്ഥലം സന്ദർശിക്കാൻ എത്തിയത്. കളക്ടർക്ക് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിപിൻ ജോസ്, കോൺഗ്രസ് കൊട്ടിയം വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സജീവ് ഖാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കൊട്ടിയം, ഗ്രാമപഞ്ചായത്ത് അംഗം ഒമയനല്ലൂർ റാഫി, കെട്ടിടത്തിൽ സജീവ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സുമിത് അബ്ദുള്ള എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഏതോ മിശ്രിതം ഉപയോഗിച്ച് റോഡിലെ വിള്ളലടച്ച ഭാഗത്ത് അടച്ച ഭാഗം വീണ്ടും വിണ്ടുകീറി തുടങ്ങി. കൊട്ടിയം ഉയരപ്പാതയെ റോഡ് തകരാൻ കാരണമാക്കിയത് റോഡ് നിർമ്മാണത്തിന് ചെളിയും കക്കയും നിറഞ്ഞ ഉപ്പുരസം കലർന്ന മണ്ണ് ഉപയോഗിച്ചതിനാൽ ആണെന്ന് പരക്കെ ആരോപണം ഉയർന്നു. ഇത് ഈ മേഖലയിലുള്ള വിദഗ്ധരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പറക്കുളം ഭാഗത്ത് ഉയരപ്പാത നിർമ്മിച്ചിരിക്കുന്നത് അഷ്ടമുടി കായലിൽ നിന്നും എടുത്ത ചെളിയും ഉപ്പും കലർന്ന മണ്ണ് ഉപയോഗിച്ചാണ്. ഇവിടെയാണ് റോഡ് വിണ്ടുകീറിയത്.
ഈ ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണിൽ നിന്നും മഴ പെയ്തതോടെ കക്കയും ചെളിയും ഇവിടമാകെ ഒഴുകി നടക്കുകയാണ്. ഇതിന് കിഴക്ക് വശം ചുവപ്പ് നിറത്തിലുള്ള കരമണ്ണ് ഉപയോഗിച്ച് റോഡ് നിർമ്മിച്ച സ്ഥലത്ത് റോഡിന് യാതൊരു കുഴപ്പമില്ലാത്ത അവസ്ഥയാണ്. അതിനാൽ ഈ മണ്ണ് ഉപയോഗിച്ച് റോഡ് നിർമ്മാണം നടത്തരുതെന്നാണ് പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ആരിഫ്, കൊട്ടിയം മണ്ഡലം പ്രസിഡന്റ് വിപിൻ ജോസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഒമയനല്ലൂർ റാഫി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജീവ് ഖാൻ എന്നിവർ പറഞ്ഞു. NewsKeralam 24.